റോക്കറ്റ് വേഗത്തിൽ ജിൻഡോ കുത്തിക്കുമ്പോൾ തകർന്നടിയുന്ന ജാൻമണി, ശ്രീരേഖ തുടങ്ങിയവരൊക്കെയാണ് ഈ ഒരു നിമിഷത്തിൽ ശ്രദ്ധേയ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷത്തിലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ച മത്സരാർത്ഥികൾ കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ജിൻഡോയെ തന്നെയാണ് നമുക്ക് ഈ നിമിഷവും കാണാൻ സാധിക്കുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും ഋഷി തുടരുകയാണ്. ഋഷി മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് ശ്രീതുവിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് നേരിയ വോട്ടിന് പിൻവലിഞ്ഞു പോയ ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് അൻപത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് ശ്രദ്ധേയമായിട്ട് കാണേണ്ടത് അഭിഷേകിന് മുന്നേറ്റമാണ്. അഭിഷേക് അഭിഷേക് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം ഫാൻസിനെ ക്രിയേറ്റ് ചെയ്തത് നമ്മൾ ചോദിച്ചു പോവുകയാണ്. നാലാം സ്ഥാനത്താണ് അഭിഷേക് മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നോറയാണ്. നോറ കഴിഞ്ഞ വോട്ടിങ്ങിനൊക്കെ വലിയ തകർച്ച നേരിട്ടെങ്കിൽ ഈ ആഴ്ച ഒരു മികച്ച മുന്നേറ്റം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശരണ്യനെയാണ്. ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് വോട്ട് നേടിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക അൻസുബയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. അൻസുബ വലിയ രീതിയിൽ തകർച്ച ചെയ്ത് കരകയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചി ഈ ആഴ്ച തകരുവോ അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച മുന്നേറ്റം പ്രകടനം പുറത്തെടുക്കുമെന്ന് കണ്ടു തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒമ്പതാം സ്ഥാനത്ത് തകർന്നടിയുന്ന ജാൻമണി തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ജാൻമണിക്ക് നിർണായകമായിട്ട് മാറുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച. ഇനിയും ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഗെയിം കാഴ്ചവെച്ചാൽ ഇനിയും ജാൻമണിക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന്.